സിനിമകളിലെ സൂപ്പർ ഹീറോയാണ് spiderman. കുട്ടികൾക്കും മുതിർന്നവർക്കുമിടയിൽ ഒരുപോലെ ആരാധകരുള്ള ഒരു കഥാപാത്രം. എന്നാൽ spiderman ഡൽഹി പൊലീസ് പിഴയിട്ടു. കേൾക്കുമ്പോൾ വിചിത്രമെന്ന് തോന്നുന്നുണ്ടല്ലേ? എന്നാൽ കഥ ഇങ്ങനെയാണ്. സ്പൈഡർമാൻ്റെ വേഷം ധരിച്ച് വാഹനത്തിന്റെ ബോണറ്റിലിരുന്ന് യാത്ര ചെയ്തതിന് ഒരു യുവാവിന് പിഴയിട്ടതാണ് സംഭവം. റീൽസ് ഷൂട്ട് ചെയ്യായിരുന്ന നജഫ്ഗഡ് സ്വദേശി ആദിത്യനാണ് ഡൽഹി പോലീസ് 26,000 രൂപ പിഴയിട്ടത്. മിഹിർ ജ എന്ന വ്യക്തി എക്സിൽ പങ്കുവച്ച വീഡിയോ ഇതിനകം നിരവധി പേർ കണ്ടു. കാർ ഓടിച്ച സുഹൃത്ത് ഗൗരവ് സിംഗിനെതിരെയും പോലീസ് നടപടി സ്വീകരിച്ചു. spiderman വേഷത്തിൽ ദ്വാരക റോഡിൽ കാർ ബോണറ്റിൽ ഇരുന്ന് സഞ്ചരിച്ച ആദിത്യയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചതിനാണ് നടപടി. അപകടകരമായ ഡ്രൈവിംഗ്, മലിനീകരണ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ വാഹനമോടിക്കൽ, സീറ്റ് ബെൽറ്റ് ധരിക്കാതെ വാഹനമോടിക്കൽ എന്നീ കുറ്റങ്ങളാണ് വാഹനത്തിന്റെ ഉടമയ്ക്കും ഡ്രൈവർക്കുമെതിരെ ചുമത്തിയത്. 26,000 രൂപ പിഴ ചുമത്തുകയും ചെയ്തു. പിഴ അടച്ചില്ലെങ്കിൽ തടവ് ഉൾപ്പെടെയുള്ള ശിക്ഷയെ നേരിടേണ്ടി വരും. ഓടുന്ന സ്കോർപിയോ വാഹനത്തിന്റെ ബോണറ്റിൽ സ്പൈഡർമാന്റെ വേഷം ധരിച്ച് യുവാവ് അപകടകരമായി യാത്ര ചെയ്യുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് ഡൽഹി പോലീസ് നടപടിയെടുത്തത്. ഇത് സംബന്ധിച്ച പരാതി പോലീസിന് ലഭിക്കുകയും ചെയ്തു. വണ്ടിയുടെ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ആദിത്യയും വാഹനമോടിച്ച ഗൗരവ് സിംഗ് എന്ന 19-കാരനും പിടിയിലായത്. ഓടുന്ന സ്കോർപിയോ വാഹനത്തിന്റെ ബോണറ്റിൽ സ്പൈഡർമാന്റെ വസ്ത്രം ധരിച്ച് അപകടകരമായ രീതിയിൽ യാത്ര നടത്തുന്ന യുവാവിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലും വൈറലാണ്. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് ഡൽഹി ട്രാഫിക് പോലീസ് വ്യക്തമാക്കി. റോഡിൽ ഇത്തരത്തിലുള്ള അഭ്യാസങ്ങൾ അനുവദിക്കില്ല. ശ്രദ്ധയിൽപ്പെട്ടാൽ കർശന നടപടികളാണ് സ്വീകരിക്കുക. സമാന സംഭവങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ അറിയിക്കണമെന്നും പോലീസ് വ്യക്തമാക്കി.